പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏഹ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോഴെത്തിയിരിക്കുന്നത്. അവധി അറിയിപ്പ്, ഏറ്റവും പുതിയ അവധി അറിയിപ്പാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ്. നാളെ പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാ ജില്ലകളിലുമില്ല, പ്രാദേശികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു മണിക്കൂറുകളിൽ എത്തിയിരിക്കുന്നത്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. സംസ്ഥാനത്തെ ദുഃഖത്തിലാഴ്ത്തി നമ്മുടെ പ്രിയ സഖാവ് vsachudanandhan ഓർമ്മയായി. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് പൊതു അവധിയായിരുന്നു. കേരളത്തിലാകമാനം പൊതു അവധി ഏഹ്, പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ടാണ് കേരളത്തിലാകമാനം ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നത്. ഇപ്പോഴിതാ നാളെയും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ഈ മണിക്കൂറുകളിൽ എത്തുന്നത്. നാളെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ആലപ്പുഴയിൽ കൊണ്ടുവരും. അതിനുശേഷം ആലപ്പുഴ ജില്ലയിൽ സമ്പൂർണ്ണമായിട്ട് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. സർക്കാർ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ വിദ്യാ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾക്കും അവധി ബാധകമാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. മറ്റ് ഒരു ജില്ലയിലും ഇപ്പോൾ അവധി അറിയിപ്പുകൾ ഒന്നും തന്നെ വന്നിട്ടില്ല. മഴയുടെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ജില്ലകളിൽ അവധിയുണ്ടോ എന്ന് ആ, പല വിദ്യാർത്ഥി സുഹൃത്തുക്കളും ചോദിച്ചിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ അതിശക്തമായിട്ടുള്ള മഴ നാളെ പല ജില്ലകളിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ ആ, അവധി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യമില്ല. പലയിടത്തുനിന്നും വ്യാജമായിട്ടുള്ള വാർത്തകൾ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ നിലവിൽ ആ, വി എസ് അച്യുതാനന്ദനോടുള്ള ആ, ഒരു ആദരസൂചകമായിട്ട് നാളെ ആലപ്പുഴ ജില്ലയിൽ മാത്രം അവധി സർക്കാർ സ്ഥാപനങ്ങൾക്കും ആ, ആ, വിദ്യാലയങ്ങൾക്കും, പ്രത്യേകിച്ച് കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾക്കും നാളെ അവധി ആ, പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ആലപ്പുഴ ജില്ലയിൽ നാളെ പൊതു അവധിയായിരിക്കും.